ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഷോർട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ മീറ്റർ കൺസോളിലെ ട്രിപ്പ് എയുടെയും ട്രിപ്പ് ബിയുടെയും ഉപയോഗമാണ്. സാധാരണ എങ്ങനെയാണ് ട്രിപ്പ് എയും ട്രിപ്പ് ബിയും ഡ്രൈവിങ്ങിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. ഇപ്പം നമുക്കിവിടെ ഫ്യൂവലിൻ്റെ അളവ് ഇവിടെ രണ്ട് പോയിന്റ് മാത്രമാണ് ഫ്യൂവലിൻ്റെ അളവുള്ളത്. ഒപ്പം തന്നെ നമുക്കിവിടെ തൊട്ടടിയിലായിട്ട് ട്രിപ്പ് എയും കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു നോബ് കൊടുത്തേക്കുന്നു. ഈ നോബിൻ്റെ യൂസ് എന്ന് പറയുന്നത്, ഇപ്പോൾ ട്രിപ്പ് എ കിടക്കുന്നു, ഇനി നമുക്ക് ട്രിപ്പ് ബിയിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ നോബ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രിപ്പ് ബി കാണാൻ കഴിയും. ഇവിടെ ട്രിപ്പ് ബിയും കാണുന്നത് സീറോ കിലോമീറ്റർ ആണ്. വീണ്ടും നമുക്ക് ഒന്നും കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ടൈം നമുക്ക് കാണാനായിട്ട് കഴിയും. ഓക്കെ, വീണ്ടും ഒന്നും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ വാഹനം ഓടി എന്നുള്ളത് കാണാനായിട്ട് കഴിയും. ഇതിപ്പോൾ നോർമലായിട്ടുള്ള സാധാ ആൾട്ടോ എണ്ണൂറിലാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ട്രിപ്പ് എ ട്രിപ്പ് ബി എന്താണെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ട്രിപ്പ് എ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു വാഹനം രാവിലെ സ്റ്റാർട്ട് ചെയ്തിട്ട് മുന്നോട്ടൊരു നമ്മളൊരു യാത്ര പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഓഫീസിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ടൗണിന് പോകുന്നു, അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് പോയി നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് വരെ എത്ര കിലോമീറ്റർ വാഹനം ഓടി എന്ന് കാണിക്കാനായിട്ട് നമുക്ക് ട്രിപ്പ് എ സെറ്റ് ചെയ്യാം. ട്രിപ്പ് എ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ കിലോമീറ്റർ ഓടിയത് സീറോ പോയിന്റിലേക്ക് വരും. ഓടി തിരിച്ചു വരുന്ന സമയത്തിന് എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയും. ഇനി ട്രിപ്പ് ബിയുടെ ഉപയോഗം എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ട്രിപ്പ് ബിയിലേക്ക് മാറ്റി. ട്രിപ്പ് ബിയുടെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ വാഹനത്തിൽ ഇന്ധനം അടിച്ചതിന് ശേഷം, അതായത് നമ്മൾ ഫ്യുവൽ നിറച്ചതിന് ശേഷം സീറോ കിലോമീറ്റർ ആക്കുക. ആ കിലോമീറ്റർ മുതൽ അടുത്ത ഫ്യൂവൽ അടിക്കുന്നത് വരെ എത്ര കിലോമീറ്റർ ഓടി എന്ന് നമുക്ക് അറിയാനായിട്ട് ആണ് സാധാരണ വാഹനങ്ങളിൽ ഒട്ടുമിക്ക ഡ്രൈവേഴ്സും ട്രിപ്പ് ബി ഉപയോഗിക്കുന്നത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് ഉപയോഗിക്കാം. ട്രിപ്പ് ബിനെ നമുക്ക് യാത്രയ്ക്ക് ഒരു ദിവസം ഓടിയ ദൂരം എത്രയാണെന്ന് അളക്കാം. ട്രിപ്പ് എയിനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്യൂവലിൻ്റെ അളവ് എത്ര ഓടി എന്നത് മനസ്സിലാക്കാനായിട്ട് അടുത്ത ഫ്യൂവൽ അടയ്ക്കുന്ന അടിക്കുന്ന സമയം വരെ നമുക്കതിനെ അളക്കാനായിട്ട് കഴിയും. അത് തിരിച്ചു മറിച്ച് നിങ്ങൾക്ക് ചെയ്യാം. എന്നാൽ സാധാരണ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ ട്രിപ്പ് എയും ട്രിപ്പ് ബിയും കൂടെ നിങ്ങൾ യൂസ് ചെയ്യുക ഡ്രൈവിങ്ങിൽ. അതുപോലെ തന്നെ ട്രിപ്പ് എയും ട്രിപ്പ് ബിയും മറ്റൊരു മെത്തേഡിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ദീർഘദൂര ഒരു യാത്ര പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ട്രിപ്പ് എയും ട്രിപ്പ് ബി ഇതുപോലെ സെറ്റ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് കഴിയും. ഇന്ധനക്ഷമത എന്തോരം ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനും എത്ര കിലോമീറ്റർ നമ്മുടെ വാഹനം ഓടി എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് ട്രിപ്പ് എയും ട്രിപ്പ് ബിയും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. കിലോമീറ്റർ കണക്ക് കൂട്ടാനായിട്ട് ഇത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്.